നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamമാണ്. തൃശ്ശൂർ ജില്ലയിലെ മതിലകം പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ ഒരു ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് വാർക്ക കഴിഞ്ഞിട്ടുള്ളത്, പന്ത്രണ്ട് സെന്റ് സ്ഥലമുണ്ട്, അത് വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഓണറുടെ കോൺടാക്ട് നമ്പറും വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്, അതുമായി ബന്ധപ്പെടുക.
തൃശ്ശൂർ ജില്ലയിൽ മതിലകം പഞ്ചായത്തിൽ ഒന്നാം വാർഡിലാണ് ഈ കാണുന്ന പന്ത്രണ്ട് സെന്റ് സ്ഥലവും വാർക്ക കഴിഞ്ഞിട്ടുള്ളതുമായ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. ഈ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറുമായി ബന്ധപ്പെടുക.